ഓക്കെ.
ഹായ് ഗായ്സ്, വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് അമ്മേനെ സഹായിച്ച് തുണിയൊക്കെ മടക്കി വെക്കാന്ന് വിചാരിച്ചു. ഒരുപാട് തുണി ഉണ്ടായിരുന്നു. അപ്പൊ തന്നെയാണ് പറഞ്ഞത് തുണിയെല്ലാം മടക്കി. ഇവിടെ പിന്നെ പകുതി മടക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തട്ടൊക്കെ ഇങ്ങനെ അടുക്കി. ഞാൻ എന്റെ കൂട്ടുകാരും ചേർന്നാണ് മടക്കി.
എന്റെ
എന്നാ ഇനി നീ പോ. എന്നാ ഇനി നീ പോ.
ഞാൻ സഹായം
ഇതിന്റെ സുന എന്തേ ഒരു ഇതിന്റെ സുന എന്തേ? സൗണ്ട് നമുക്ക് പിന്നെ കേൾക്കാം. ഇതിന്റെ ആ സാധനം താഴെ എവിടെയോ പോയി. അത്
ഇതെവിടെ വെക്കുന്നത് ചേച്ചി? കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. ഓക്കെ.
ഗായ്സ്, വെക്കേഷനൊക്കെ ആയിട്ട് തുണി മടക്കൽ പരിപാടികളൊക്കെ ആയിട്ടാണ് നൽകുന്നത്.
അതിന്റെ വീണ്ടും ഒരെണ്ണം മടക്കി വെച്ചു.
ഞാനൊക്കെ
ഇതാ ഇന്നലെ
ആ ഒരു കട്ട് ഫുള്ള് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇല്ല.
ഇത് ഇന്ന് മടക്കാൻ വെച്ചു.
ഇതെന്റെ അമ്മേനെ നല്ല തുണി, പക്ഷെ ഇതിന്റെ ബാക്കി വന്നതുകൊണ്ട് എനിക്കിത് തയ്ച്ചു തന്നു.
ഇതിന്റെ ബാക്കി.
കാരണം ഞങ്ങൾ ഇത് വെച്ച് നൈറ്റിക്ക് അടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ അമ്മ ഇത് വെച്ച് നല്ലതടിച്ചു. ഇതെന്റെ അമ്മയുടെ ഭാഗ്യമാണ്, ഭാഗ്യം കണ്ടാ, മൈ മദറിന്റെ ഭാഗ്യം എന്നൊക്കെ പറയും.
പലാസ.
പലാസ. ഇതൊക്കെ അമ്മയുടെ നൈറ്റിക്കിടുന്നത്.
അവളത് വീഴ്ത്തി വിട്ടിട്ട് ഗായ്സ്.
വീട്ടിട്ടില്ല ഗൈസ്.
എടുക്കടിയത്.
അത് നൈറ്റിക്ക് ഇടുന്നതും നൈറ്റിക്ക് ഇടാത്തതും ഒക്കെ ഒരുമിച്ചായിപ്പോയി ഗൈസ്. ഇതാണ് പ്രശ്നം.
അതിൽ സൂചിപ്പിന്നുണ്ടായിരുന്നു.
ഇനി അമ്മയുടെ ഇതൊക്കെ തയ്ക്കാൻ കൊണ്ട് പോകാറുണ്ട് ഗൈസ്. അമ്മയുടെ പഴയ തുണികളെ.
Wow, what a beautiful.
എന്തോന്ന്?
What a beautiful.
ഇതല്ലേ കേട്ടോ. നമ്മുടെ അൽമാരിയിലേക്ക് വെക്കുകയാണ് ഗൈസ്. ഞാൻ വൃത്തിയിലും എനിക്കൊക്കെ ഉണ്ട്.
ഞങ്ങൾ ട്യൂഷനും പഠിച്ചു കഴിഞ്ഞു.
ട്യൂഷനും പഠിക്കുന്നുണ്ട്.
ഹിന്ദി ആയിരുന്നു കേട്ടോ.
ഹിന്ദിയായിരുന്നു പറഞ്ഞത്.
എടി, ആ ടവ്വിലും കൂടി എടുത്ത് മടക്കി വെക്ക്.
പിന്നെ ടവല് ടവല് വേറെ.
ടവ്വിൽ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഇന്ന് എന്റെ ഒരു നാടകവും കൂടി കാണും.
എടി, ഒന്നെടി കാണിക്ക്, ഒന്നെടി കാണിക്ക്.
അമ്മ, ഡബിങ് ഞങ്ങൾ ചെയ്തോട്ടെ.
അത് എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഞാൻ തരാം.
ഗൈസ്, ഇന്ന് നമ്മൾ
അത് മതി, ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞാണ്.
5 മിനിറ്റ് ആയില്ല, ആവുന്നു.
5 മിനിറ്റ് ഇപ്പം മൂന്നാലെണ്ണം എടുത്ത്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ
ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. ബാക്കി പിന്നെ കാണാം. ബൈ.
പറയണത് കേൾക്കുമല്ലോ.
ആ.
എല്ലാം മടക്കി വെച്ച് കഴിഞ്ഞിട്ട് എല്ലാം മടക്കി വെച്ച് കഴിഞ്ഞു ഗൈസ് എന്നൊക്കെ പറഞ്ഞ ഒരെണ്ണം കൂടെ എടുത്തു. എല്ലാം മടക്കി വെച്ചിട്ട് ഫോൺ അങ്ങോട്ട് എടുത്ത് വെക്ക്.
ഓക്കെ പറയണേ.
റെഡി. അപ്പോൾ ഗായ്സ്, നമ്മുടെ തുണിയെല്ലാം മടക്കി വെച്ച് കഴിഞ്ഞു. നോക്കൂ, തുണിയെല്ലാം മടക്കി വെച്ച് കഴിയാറായി.
ദോ ഞാനിവിടെ തേപ്പ് പെട്ടി തേച്ചോണ്ടിരിക്കും.
അത് തൂത്തു. ഇനി ഞാൻ ഈ തുണിയൊക്കെ അകത്തേക്ക് വെക്കാം.
ഓക്കെ, നമ്മളപ്പോൾ ഓഫ് ചെയ്തു.
ഇത് മണ്ടയിലേക്ക് വെക്കുകയാണ് ഗൈസ്. അത് മണ്ടേവി നല്ലതല്ലേ? മണ്ടേവി നമ്മൾ നല്ലത് നീ ഉണ്ടാവും ഗൈസ്. ഇന്ന് എന്റെ കബോർഡ് കാണിക്കാം ഞാൻ. കബോർഡ് ബ്ലാമ്പിൾ ഞാൻ കാണിക്കാം.
നീ തുറക്കടി, നീ തുറക്കടി.
ഞാൻ തുറന്നു. ഇതാണ് എന്റെ കബോർഡ് ഗൈസ്.
ചേച്ചിയുടെ.
അത് അമ്മയുടെ ഇതൊക്കെയാണ്. മതി. ദേ കഴിയും. നമ്മളുടെ തുണിമടക്കലെടുക്ക കഴിഞ്ഞു. നീ തേപ്പൂട്ടിയൊക്കെ അകത്ത് കയറ്റി വെക്കാൻ മറക്കണം. തേപ്പൂട്ടി അകത്ത് കയറ്റി, തേപ്പൂട്ടി തുണി മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ തുണിയൊക്കെ അങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞു ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫിനിഷ്.